U A ഇയിലെ എല്ലാ എമിറേറ്റുകളിലും നവംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സൈനിക യൂണിറ്റുകളുടെ വാഹനങ്ങളും അല്ലെങ്കിൽ യൂണിറ്റിനെയും വിമാനങ്ങളെയൊക്കെ പലയിടങ്ങളിലായിട്ട് നിങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഒരു ഫീൽഡ് എക്സസൈസ്, ഫീൽഡ് അഭ്യാസം നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ സൈനിക യൂണിറ്റും വാഹനങ്ങളും വിമാനങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ വാഹനങ്ങളോ വിമാനങ്ങളോ മറ്റോ ഒക്കെ ഈ പലയിടങ്ങളിലായിട്ട് കാണുമ്പോൾ അതിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയം ഇപ്പം മുന്നറിയിപ്പായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ എന്തെങ്കിലും നല്ലൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ആ ഇതൊന്ന് ഫോട്ടോ എടുത്തേക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. അത്തരത്തിൽ ത്വരയുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂ. നവംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ പലയിടങ്ങളിലായിട്ട് നമുക്കൊരു പക്ഷേ ഇതൊക്കെ കാണാൻ സാധിച്ചേക്കും. ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ നടപടികൾ വീട്ടിലിരുന്ന് പൂർത്തിയാക്കാവുന്ന ഹോം ചെക്ക് ഇൻ സംവിധാനം അത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചെക്കിങ്ങിനായിട്ട് നീണ്ട നിരകളിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഹോം ചെക്കിംഗ് സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ പാസ്പോർട്ട് പരിശോധനയ്ക്കായിട്ട് പോകാൻ സാധിക്കും. ബോർഡിംഗ് പാസ് നൽകുന്നത് മുതൽ ബാഗേജുകൾ വീട്ടിലെത്തി ശേഖരിക്കുന്നതിന് വരെ എല്ലാ നടപടികൾക്കും വ്യത്യസ്തമായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സേവനം ബുക്ക് ചെയ്യാനായിട്ട് W W dot Sharjah airport dot A E എന്ന വെബ്സൈറ്റിലോ അല്ല എന്നുണ്ടെങ്കിൽ eight double zero seven four five four two four എന്ന നമ്പറിലോ ഇനി അതുമല്ലെങ്കിൽ ഷാർജ ഹോം ചെക്കിംഗ് എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് വഴിയോ നിങ്ങൾക്ക് ഈ സർവീസ് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. വിമാനം പുറപ്പെടുന്ന സമയത്തിന് ചുരുങ്ങിയത് എട്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇത് ബുക്ക് ചെയ്തിരിക്കണം കേട്ടോ. ഇപ്പോൾ ഈ തിരക്കുള്ള സീസണിൽ കുടുംബങ്ങൾക്കും ബിസിനസ് യാത്രക്കാർക്കൊക്കെ ഏറെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് ഈ ഹോം ചെക്ക് ഇൻ സൗകര്യം. യു എ ഇയിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങുകയാണല്ലോ. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു ഹാജർ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ പത്ത് മുതൽ പത്തൊൻപത് വരെ അനധികൃതമായിട്ട് അല്ലെങ്കിൽ അകാരണമായിട്ടൊരു കുട്ടി ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലീവ് ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ദിവസം ആബ്സെന്റ് ആയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ആബ്സെന്റ് അറ്റൻഡൻസ് രേഖപ്പെടുത്തില്ല എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഹാജർ നില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോക്കിനെ ദോഷകരമായിട്ട് ബാധിക്കുമല്ലോ. അതുകൊണ്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എക്സാം അടുക്കുന്നത് കൊണ്ട് കുട്ടികളുടെ ഹാജർ നില ഉറപ്പുവരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു നയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മെല്ലെ മെല്ലെ രാജ്യം കൂടിയൊരു തണുപ്പിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നാളെ നവംബർ പതിനൊന്നിന് ലഘുവായിട്ടുള്ള ഒരു മഴ പല പ്രദേശങ്ങളും യു എ ഇയിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ സി എമ്മിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ചിലയിടങ്ങളിലൊക്കെ പൊടിക്കാറ്റ് തുടരാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഒരു മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായതുകൊണ്ട് തന്നെയാണ് മഴ പ്രതീക്ഷിക്കുന്നത് എന്ന് എൻ സി എം പറയുന്നുണ്ട്. ഈ ഒരു പീരീഡിൽ നാളെ മുതൽ ഷാർജയിൽ പത്തൊൻപത് ഡിഗ്രിയും അബുദാബിയിൽ ഇരുപത്തൊന്നും ദുബായിൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിട്ട് താപനില താഴാനുള്ള സാധ്യതയുമുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,